മലയാളം മനോഹരമായൊരു ഭാഷയാണ്. നമ്മുടെ മാതൃഭാഷ പെറ്റമ്മയെ പോലെയാണ് മാതൃഭാഷ. മാതൃഭാഷ ഒരു സംസ്കാരം കൂടിയാണ്. ഈ മലയാളം ഏറെക്കാലത്തെ യാത്ര കൊണ്ടാണ് നാം ഇന്ന് കാണുന്ന രീതിയിലേക്ക് വളർന്നു വികസിച്ചത്. നിരന്തരം മറ്റു ഭാഷകളുമായി സംവദിച്ചുകൊണ്ട് കൊടുക്കലുകളും വാങ്ങലുകളും നടത്തി വളർന്നു തിടം വച്ചു. നമ്മുടെ മാതൃഭാഷ ലോകത്തിലെ പല ഭാഷകളോടും കടപ്പാടുണ്ട്. നാം ഇന്ന് ഉപയോഗിക്കുന്ന പല മലയാള പദങ്ങളും മറ്റു ഭാഷകളിൽ നിന്ന് കടം കൊണ്ടതാണ്. അങ്ങനെയുള്ള ചില പദങ്ങളെ അവ ഏതൊക്കെ ഭാഷകളിൽ നിന്ന് വന്നു എന്ന് പരിചയപ്പെടാം. ശംഖ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് നമ്മുടെ ചങ്ക് ഉണ്ടായത്. അവധി, അവകാശം, തോരണം, ഭരണി, ഭാണ്ഡം, സൂചി, കമ്പി, തോട്ടി, യോഗ്യൻ, വൃത്തി, ശല്യം, സമ്പ്രദായം, സൗജന്യ, ആഘോഷ, അഭിഷേക, യജമാനൻ, മന്ത്രി, മണ്ഡലം, അവസ്ഥ, തുരങ്കം, വാടക, ആധാരം, പ്രമാണം, മുദ്രപത്രം, വിളംബരം, ദോശ, പലഹാരം, കളഭം, ആവേശം, ധിക്കാരം, പ്രാപ്തി, മോഹം, വിവരം, വിഷമം, ശുണ്ഠി. എണ്ണിയാലൊടുങ്ങാത്ത വാക്കുകൾ സംസ്കൃതമാണ് നമുക്ക് സമ്മാനിച്ചത്. തപാൽ, ഠാണാവ്, കത്തി ഇവയെല്ലാം മറാത്തി ഭാഷയുടെ സംഭാവനയാണ്. ബന്ദ്, ലഹള, ലാത്തി, ചിട്ടി, ചലാൻ, ചട്നി, ചൂള, ബംഗ്ലാവ്, ഡെപ്പി, പങ്ക, കൊപ്ര, ചായ, പപ്പടം, സാരി, പടക്കം, ലഡു, മിഠായി എല്ലാം ഹിന്ദിക്കാരാണ് സമ്മാനിച്ചത്. നമ്മുടെ ഗുണ്ടയും പോക്കിരിയും ഹിന്ദിക്കാരാണ്. നാം കഴിക്കുന്ന ചപ്പാത്തി, ബിരിയാണി, അതുപോലെ കുശാൽ, തയ്യാർ, ഉഷാർ, ബേജാർ, ജോർ, ഭേഷ്, സബാഷ്, ത്രാസ്, നിരക്ക്, കമാനം, ചർക്ക, രസീത് തുടങ്ങിയ വാക്കുകളെല്ലാം പേർഷ്യൻ ഭാഷയിൽ നിന്നാണ് കടം കൊണ്ടിട്ടുള്ളത്. അബ്കാരി, പീരങ്കി, ശിപാർശ, പരാതി, ബിനാമി തുടങ്ങിയവയും പേർഷ്യക്കാരുടേതാണ്. ക്രിസ്തുവിന് മുമ്പ് കേരളത്തിലെത്തിയ റോമൻ വ്യാപാരികൾ ലാറ്റിൻ ഭാഷയെ നമുക്ക് പരിചയപ്പെടുത്തി. പാപ്പര, dies non, habeas corpus, basilica, cardinal, syllabus, library, AM, PM, postmortem, premium, bonus, doctor, circus, auditorium ഇവയുടെയെല്ലാം ജനനി ലാറ്റിൻ ഭാഷയാണ്. കച്ചവടവുമായി കേരളത്തിലെത്തിയ അറബികളിൽ നിന്ന് രസമുള്ള കുറച്ച് വാക്കുകൾ നാം കടമെടുത്തു. മലബാർ അത്തരമൊരു വാക്കാണ്. നൈസാം, സുൽത്താൻ, നവാബ്, സുറിയാനി, നസ്രാണി, സാഹിബ്, അമ്പാരി, ഗുലാൻ, തഹസിൽ, ജില്ല, മുൻസിഫ്, റൊക്കം, ജപ്തി, ജാമ്യം, അദാലത്ത്, ഔസ്യത്ത്, മഹസർ, ഉലുവ, നാരങ്ങ, വക്കാലത്ത്, ഖജനാവ്, ഖജാൻജി, കവാത്ത്, തകരാ, സർബത്ത്, ഒപ്പന, തബല, രാജി, റദ്ദ്, ഹാജർ, കീശ, റാത്തൽ, ദല്ലാൽ, നികുതി, ഹാജി, മൗലവി തുടങ്ങിയവയെല്ലാം അറബി തന്നതാണ് മലയാളത്തിന്. പോർച്ചുഗീസുകാരാണ് കടലാസ്, പേന, ഷോടതി, ഗവർണർ, ലേലം, കുശിനി, ചാവി, ജനൽ, വരാന്ത, വിജാഗിരി, അലമാര, കസേര, മേശ, ഇസ്തിരി, ചാക്ക്, റാന്തൽ, ബിസ്ക്കറ്റ്, തൂവാല, ആയ, അപ്പോസ്തലൻ, പ്രസിദ്ധേന്തി, വികാരി, പാതിരി, കുരിശ്, കൊന്ത, ലോഹ, അമര, പേര, പപ്പായ, കശുമാവ് തുടങ്ങിയവയെല്ലാം സ്നേഹപൂർവ്വം സമ്മാനിച്ചത്. ഇംഗ്ലീഷിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ പദങ്ങൾ എണ്ണിയാൽ ഒടുങ്ങില്ല. ഇന്നിപ്പോൾ മലയാളത്തെ ഇംഗ്ലീഷ് എല്ലാ തരത്തിലും കീഴടക്കി കഴിഞ്ഞു. മറ്റു ഭാഷാപദങ്ങളെ നാം സ്വീകരിച്ച് നമ്മുടേതാക്കി മാറ്റി. എന്നാൽ ഇംഗ്ലീഷ് മലയാളത്തെ പതുക്കെ പതുക്കെ വേരോടെ പിഴുതെറിയുന്ന കാഴ്ചയാണ് നാം ഇന്ന് കാണുന്നത്.